നെയ്യാറ്റിൻകരയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് വീട്ടമ്മ മരിച്ചതായി ബന്ധുക്കളുടെ പരാതി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് വെള്ളറട പോലീസ്. അതിയന്നൂർ സ്വദേശിനി കുമാരി കാരക്കോണം മെഡിക്കൽ കോളേജിലാണ് മരണമടഞ്ഞത്. കാരക്കോണം മെഡിക്കൽ കോളേജിൽ മൂത്രാശയത്തിന്റെ കല്ലിന്റെ ചികിത്സയിലായിരുന്നു നെയ്യാറ്റിൻകര അതിയന്നൂർ സ്വദേശിയായ 55-കാരി കുമാരി. കഴിഞ്ഞ 9-ാം തീയതി വ്യാഴാഴ്ച ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഇവർ ആശുപത്രിയിൽ അഡ്മിറ്റായി. തുടർന്ന് ഇന്നലെ കുമാരിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കുകയും ചെയ്തു. തുടർന്നാണ് മരണത്തിന് കീഴടങ്ങുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ ആരോഗ്യവതിയായി പോയ കുമാരിയുടെ മരണം അനസ്തീഷ്യ നൽകിയതിലുൾപ്പെടെയുള്ള ചികിത്സാ പിഴവാണെന്നും സംഭവത്തിൽ അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
കല്ലിന്റെ ഓപ്പറേഷത്തിന് വേണ്ടി കാരക്കോണം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. തിങ്കളാഴ്ച അന്ന് പോയപ്പോൾ 16-ാം തീയതി അഡ്മിറ്റ് ആവാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഇരിക്കെ വ്യാഴാഴ്ച അന്ന് ഉച്ചയായപ്പോൾ അമ്മയെ വിളിക്കുന്നു, ഇതേപോലെ വൈകിട്ട് വന്ന് അഡ്മിറ്റ് ആവണം, ശനിയാഴ്ച അന്ന് ഓപ്പറേഷൻ ചെയ്യാമെന്ന്. അങ്ങനെ നമ്മൾ അമ്മയും അമ്മാമ്മയും കൂടെ വൈകിട്ട് പോയി വ്യാഴാഴ്ച അന്ന്. ശനിയാഴ്ച ഇന്നലെ ഓപ്പറേഷത്തിന് വേണ്ടി 1 മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ കയറ്റുകയും 2:30-യോടെ ഡോക്ടർ വന്ന് ഓപ്പറേഷൻ ചെയ്യണ രീതിയെക്കുറിച്ച് പറഞ്ഞു തന്നിട്ട് അവരങ്ങ് കയറി പോവുകയും ചെയ്തു. എന്നാൽ കുറേ കഴിഞ്ഞ് വന്ന് രേഖയും വാങ്ങിച്ച് പോയിട്ട് പിന്നെയും കുറേ കഴിഞ്ഞ് വന്ന് പറഞ്ഞു ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ BPയും ഹാർട്ട് ബീറ്റും കുറഞ്ഞ് അങ്ങനെ വെന്റിലേറ്ററിൽ കയറ്റുകയാണ്, 1 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് കാര്യം പറയാമെന്ന് പറഞ്ഞു. പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞ് വന്ന് നമ്മളടുത്ത് താഴത്തെ ICUയിലോട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടറെ ബന്ധുക്കളെ വിളിച്ചു. ഞാനും ആൻറ്റിയും കൂടിയാണ് അകത്ത് കയറിയത്. അപ്പോൾ അവിടെ BPയും ഹാർട്ട് ബീറ്റും ആദ്യം പറഞ്ഞ് BP ഇത്തിരി നോർമലായി വരുന്നുണ്ട്, ഹാർട്ട് ബീറ്റ് അത്ര ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പറയാമെന്ന് പറഞ്ഞ് ആദ്യം നമ്മൾ ഒരിക്കൽ ഇറക്കി. പിന്നെ അരമണിക്കൂർ കഴിഞ്ഞ് വിളിച്ച് ആൻറ്റിയാണ് പോയി കയറി സംസാരിച്ചത്.
ദുരൂഹത തോന്നാൻ കാര്യമെന്ന് വെച്ചാൽ, പിന്നെ അവരിങ്ങനെ BP കുറയുകയും ഹാർട്ട് ബീറ്റ് കുറയുകയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് വിളിച്ചിട്ട് അവർ പറഞ്ഞു ഇങ്ങനെ തീരെ കുറഞ്ഞ് വന്ന് എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, പിന്നെ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്ന് ചോദിച്ചപ്പം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് രോഗിയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഓ കാണാമെന്ന് പറഞ്ഞ് ഇങ്ങനെ കയറി നോക്കിയപ്പോൾ, ഫസ്റ്റ് കയറി നോക്കിയപ്പോൾ ഓക്സിജൻ മാസ്ക് ഉണ്ടായിരുന്നു. രണ്ടാമത് കയറി നോക്കിയപ്പോൾ ഓക്സിജൻ മാസ്ക് മാറ്റിയിരുന്നു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു ആൾ പോയോ എന്ന് ചോദിച്ചപ്പോൾ ഓ മരിച്ചു പോയെന്ന്. ഞാൻ ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് മരിച്ചു പോയെന്ന്. അപ്പോൾ അവരതുവരെ എന്തുകൊണ്ട് പറഞ്ഞില്ല? അവർ സർജറി ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഹാർട്ട് BPയും BPയുടെ പിന്നെ ഇത് സ്ലോവായി വരുന്നെങ്കിൽ അവർക്ക് നമ്മളടുത്ത് പറയാമായിരുന്നു, ഇങ്ങനെയാണ് പേഷ്യൻ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കുറയുകയാണ്, കുറഞ്ഞു വരികയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, ഇങ്ങനെ കുറഞ്ഞു വരികയാണ്. അപ്പം 1 മണിക്ക് കയറ്റിയ പേഷ്യൻറ്റിനെ 6 മണിക്ക് മരിച്ചു പോയി എന്ന് പറയുമ്പോൾ നമുക്കതിലൊരു ദുരൂഹതയുണ്ട്. അവർക്ക് എന്താണ് സംഭവിച്ചത്? ഇനി ഒരമ്മയ്ക്കും ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല.
അപ്പം ഇങ്ങനെ ചെയ്തു, ഇങ്ങനെയാണ്. അപ്പം ഞങ്ങളവിടെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി. നാട്ടുകാരാണ് കുളിപ്പിച്ചത്. നാട്ടുകാർ കുളിപ്പിച്ചപ്പോൾ ഹീമോ ചെയ്തതിൻ്റെ ഒരടയാളവും അതിൽ അമ്മയുടെ ദേഹത്തില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ആ നാട്ടുകാരെല്ലാം പ്രതികരിച്ച് ഇതെന്തോ സംശയമാണ്, അനസ്തേഷ്യനിൽ പറ്റിയതാണ്, അവർക്ക് എന്താണ് പറ്റിയത്, അനസ്തേഷ്യനിൽ പറ്റിയതാണ് എന്നാണ് നമുക്ക് ദുരൂഹത. അത് നമുക്ക് അറിഞ്ഞേ പറ്റൂ.
കാരക്കോണം ആശുപത്രിയിൽ നിന്ന് മൃതദേഹം ഏറ്റുവാങ്ങിയ ശേഷം ബന്ധുക്കൾ നടത്തിയ പരിശോധനയിൽ ശസ്ത്രക്രിയകളൊന്നും തന്നെ നടന്ന ലക്ഷണങ്ങൾ കണ്ടിരുന്നില്ല. തുടർന്ന് മൃതദേഹം നെയ്യാറ്റിൻകര മോർച്ചറിയിലേക്ക് മാറ്റി. RDOയുടെ സാന്നിധ്യത്തിൽ മൃതദേഹം പരിശോധന നടത്തി പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന നിലപാടിലായിരുന്നു ബന്ധുക്കൾ. തുടർന്ന് മെഡിക്കൽ കോളേജിലെത്തി RDOയുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകി. അതേസമയം സംഭവത്തിൽ ആശുപത്രി അധികൃതർ പ്രതികരിച്ചിട്ടില്ല. നെയ്ത്ത് തൊഴിലാളിയായ കുമാരിയുടെ ഭർത്താവ് ഭാസ്കരൻ കിടപ്പ് രോഗിയാണ്. നിത്യ, വിമൽ, വിഷ്ണു എന്നിവരാണ് മക്കൾ. ഇതിൽ വിഷ്ണു 2 വർഷം മുമ്പ് ബൈക്ക് അപകടത്തെ തുടർന്ന് കിടപ്പിലുമാണ്. വീടിന്റെ ഏക അത്താണിയായിരുന്നു കുമാരി.